Pichakamulla എരിഞ്ഞ് തറയിന്മേൽ കേറുന്നു മങ്കമാർ പൂവറുക്കാൻ. പൂവറുത്തുന്നു മുടിയിലും ചൂടിക്കൊണ്ടൊന്നര വട്ടക പൂവറുത്തു. പൂവറുത്തിടുന്ന മങ്കമാരെ, നിങ്ങൾ ഞങ്ങൾക്കൊരു മാല കെട്ടിത്തരുമോ? ഇന്നത്തെ പൂവ് പഴംപൂവായി പോയി, നാളത്തെ പൂ കൊണ്ടു മാല തരാം. ഇത്തരം മങ്കമാർ ചൊന്നതു നേരത്തു സത്വരം കണ്ണനെ കാൺമാനില്ല. അപ്പോഴേക്കമ്മ യശോദ തിരഞ്ഞു വന്നെന്നുണ്ണി പൈതലെ കണ്ടോരുണ്ടോ? കാർമുല്ല ചൂടുന്ന മങ്കമാരെ, നിങ്ങൾ കാർവർണ്ണനെങ്ങാനും കണ്ടോരുണ്ടോ? ഇന്നലെ ഇന്നേരം നട്ടുച്ച നേരത്ത് കോട്ടയ്ക്കകത്തൊരു ആൽമുകളിൽ നിങ്ങൾ കാണുമ്പോഴങ്ങെന്തോരടയാളം ചൊല്ലണം പെൺകൊടി മങ്കമാരെ. അരനിറക്കിങ്ങിണി പുലിനഖ മോതിരം കൈവളക്കാൽ ചിലമ്പോടക്കുഴൽ പീലിത്തിരുമുടി ചുറ്റിക്കെട്ടി പച്ച പൊട്ടുതൊട്ടും കുഴലൂതിക്കൊണ്ടും.
നാം തത്തേ തത്ത കിളിയേ, നീ എന്റെ മകളല്ലേ, പോരോ കൂടെ. കളിക്കാൻ കളം തരാം, കുടിക്കാൻ കുളം തരാം, അരിനെല്ലിന്റെ അവിൽ തരാം, മലർമേ മലർമേ.